സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികളിൽ ഡ്യൂട്ടി സമയം ഏകീകരിച്ച് സർക്കാർ. നഴ്സുമാർ ഉൾപ്പെടെ എല്ലാ ജീവനക്കാർക്കും ഷിഫ്റ്റ് സമ്പ്രദായത്തിൽ മാറ്റം വരുത്തി സർക്കാർ ഉത്തരവ്. പകൽ 6 മണിക്കൂറും രാത്രി 12 മണിക്കൂറും ഷിഫ്റ്റ് സമ്പ്രദായത്തിൽ മാറ്റം വരുത്തും. വിശദാംശങ്ങളുമായി ചേരുന്നത് അൺഫീൽഡ് ഡിസൂസയാണ്. അൺഫീൽഡ്, ഈ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന എല്ലാ ജീവനക്കാർക്കും ഈ ഒരു മാറ്റം അവർക്ക് ഗുണകരമായി മാറുകയാണ്. വലിയൊരു നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മറ്റെന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇത് സംബന്ധിച്ച് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്?
ശരിയ, തീർച്ചയായും എല്ലാവർക്കും ഏറെ ഗുണകരമാകുന്ന ഒരു സുപ്രധാനമായ ഒരു ഉത്തരവാണ് ഇപ്പോൾ തൊഴിൽ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് സംസ്ഥാനത്തെ ഗവൺമെന്റ് ആശുപത്രി, സർക്കാർ ആശുപത്രിക്ക് സമാനമായ രീതിയിൽ സ്വകാര്യ ആശുപത്രികളിൽ ഡ്യൂട്ടി ടൈം, അത് നഴ്സുമാർ ഉൾപ്പെടെ എല്ലാ ജീവനക്കാർക്കും ഡ്യൂട്ടി ടൈമിൽ ഏകോപനമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് പകൽ 6 മണിക്കൂറും രാത്രി ഡ്യൂട്ടി 8 മണിക്കൂറും എന്ന രീതിയിലാണ്. പകൽ 6, 6, 8 എന്ന രീതിയിലാണ്. അതായത് പകൽ 2 ഷിഫ്റ്റ് 6 മണിക്കൂർ വീതവും രാത്രി 8 മണിക്കൂറും ആ രീതിയിലാണ് ഉത്തരവ്. ഷിഫ്റ്റ് ഔദ്യോഗികമായി തൊഴിൽ വകുപ്പ് ഉത്തരവ് ഈ രീതിയിൽ മാത്രമേ ഷിഫ്റ്റ് ക്രമീകരണം പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ച് സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെ എല്ലാ ആശുപത്രികൾക്കും ഇത് മാനദണ്ഡമാക്കിക്കൊണ്ട് ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ 100 കിടക്കകൾക്ക് മുകളിലുള്ള ആശുപത്രികൾ, സ്വകാര്യ ആശുപത്രി ഈ ഉത്തരവ് ബാധകമാണ്. അപ്പോഴും എത്രത്തോളം ആശുപത്രികൾ ആ ഉത്തരവ് പാലിക്കുന്നുണ്ട് എന്നൊരു ചോദ്യം ഒരു ഭാഗത്ത് നിൽക്കുന്നു. എന്തായാലും ഇനി 100 കിടക്കകൾക്ക് താഴെയുള്ള ആശുപത്രികൾ, അത് എത്ര കിടക്കകളുള്ള ആശുപത്രി ആയാൽ പോലും എല്ലാ സ്വകാര്യ ആശുപത്രികളും ഈ ഷിഫ്റ്റ്, ഡ്യൂട്ടി ടൈമിന്റെ ഈ ഷിഫ്റ്റ് മാത്രമേ പാലിക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശത്തോടു കൂടിയാണ് തൊഴിൽ വകുപ്പ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഗുണകരമാകുന്ന, പ്രത്യേകിച്ച് ജീവനക്കാർക്ക് ഗുണകരമാകുന്ന ഒരു ഉത്തരവാണ്. അതോടുകൂടി അതിനോടൊപ്പം തന്നെയും എക്സ്ട്രാ ടൈം വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിന് അലവൻസ് എന്ന രീതിയിൽ എക്സ്ട്രാ ടൈം അനുവദിച്ചു നൽകണം. ഡ്യൂട്ടി ഈ 6 മണിക്കൂറിനപ്പുറത്ത് വർക്ക് ജോലി എടുക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക അലവൻസ് നൽകണമെന്നും ഈ ഉത്തരവിൽ പ്രത്യേകം എടുത്തു പറയുന്നു.